വീണ് കിടക്കുന്ന ഫോണെടുത്ത് ഞാൻ സെറ്റ് ചെയ്തു വെച്ചു. ഉടനെ ഷാഹിക്ക് ഒരു മെസ്സേജും വിട്ടു. ഞാൻ നിന്നെ പിന്നെ വിളിക്കാം. അതുമാത്രം ടൈപ്പ് ചെയ്യാൻ എനിക്ക് സാധിച്ചുള്ളൂ. അത്രമാത്രം ഞാൻ തളർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ അർത്ഥം ഉള്ളിലെവിടെയോ എനിക്ക് അവളോട് സ്നേഹമുണ്ടെന്നല്ലേ. പക്ഷേ അത് അവളോടുള്ള പ്രണയമാണെന്ന് തീർത്ത് പറയാനും വയ്യ. അതെ, എനിക്ക് തന്നെ എന്നെ കുറച്ചൊക്കെ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. മുഴുവനായി മനസ്സിലാക്കണമെങ്കിൽ ഷഹനയോടൊന്ന് നേരിൽ സംസാരിക്കണം. അതിനുള്ള വഴിയാണ് ഇനി ആലോചിക്കേണ്ടത്. രാവേറെ ചെന്നിട്ട് നിദ്ര എന്നെ പുൽകാൻ വിമുഖത കാട്ടിയപ്പോൾ മുന്നിൽ തെളിഞ്ഞു നിന്നത് അവളുടെ മുഖമാണ്. കരഞ്ഞുകൊണ്ടവൾ പറഞ്ഞു നിർത്തിയ വാക്കുകളിലാണ് എൻ്റെ കാതുകൾ ശ്രദ്ധ പതിപ്പിക്കുന്നത്. നേരം പുലരുമ്പോൾ അവളെൻ്റെ കൺമുന്നിൽ കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ ഉറക്കമെന്ന അനുഗ്രഹത്തെ കൂട്ടുപിടിച്ചു. പിറ്റേന്ന് പതിവ് പോലെ ഞാൻ കോളേജ് ലക്ഷ്യമാക്കി പോവാനൊരുങ്ങുമ്പോഴാണ് ഉപ്പയുടെ പിൻവിളി കേട്ടത്. ദാ ആശി, ഇതെങ്ങോട്ടാ? നമുക്കിന്ന് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോവാനുണ്ട്. ഈ ബൈക്ക് അവിടെ വെച്ച് കാർ എടുക്ക്, ഒരുപാട് ദൂരം ഓടാനുള്ള. ഉപ്പ, ഞാനൊന്ന് കോളേജ് വരെ പോയിട്ട് പെട്ടെന്ന് വരാം. എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ട്. ഈയല്ല ഒരാഴ്ചക്ക് ലീവ് എടുത്ത് എന്നിട്ടിപ്പോ ഇന്നെന്താ അത്ര വലിയ അത്യാവശ്യം എനക്ക്? ഇവിടെ കല്യാണം അടുക്കാറായി. അപ്പോയാ ഓന്റെ ഒരു കോളേജ് സർക്കിട്ട്. ഉപ്പ പ്ലീസ്, ഞാൻ പെട്ടെന്ന് വരാം. അത് കഴിഞ്ഞ് നമുക്ക് എവിടെ വേണേലും പോവാം. ഉപ്പയുടെ എതിർപ്പിനെ വകവെക്കാതെ ഞാൻ ബൈക്കും എടുത്ത് വിട്ടു. ഷഹനയെ ഒന്ന് കണ്ട് സംസാരിക്കണമെന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമായിരുന്നു മനസ്സിൽ. ഏറെ നേരം കാത്തിരുന്നിട്ടും അവളെ മാത്രം കണ്ടില്ല. ക്ലാസ് തുടങ്ങാനാവുകയും ചെയ്തു. ലീവ് പറഞ്ഞുകൊണ്ട് കോളേജിലേക്ക് കയറി ചെല്ലാനും മടി തോന്നി. അപ്പോഴാണ് സഹല നടന്നു വരുന്നത് കണ്ടത്. അവളെന്നെ ലക്ഷ്യമാക്കി നടന്നു വരുന്നത് കണ്ടപ്പോൾ എനിക്കൊരല്പം ആശ്വാസം തോന്നി. ആഹാ, സാറിനി ഒരാഴ്ചത്തേക്ക് ലീവാണെന്നും പറഞ്ഞ് ഞങ്ങളൊക്കെ കൊതിപ്പിച്ചിട്ട് ഇന്ന് തന്നെ വന്നല്ലോ. ഇത് വല്ലാതെ ചതിയായി പോയി സാർ. ഷഹനയുടെ അല്ലേ ഫ്രണ്ട്, ഇതും പറയും ഇതിനപ്പുറവും പറയും. ഞാൻ ലീവ് തന്നെയാടോ, എനിക്കൊന്ന് ഷഹനയെ കാണണമെന്നുണ്ട്, അതിനാണിന്ന് വന്നത്. പക്ഷേ അവൾ ഇതുവരെയായിട്ടും കണ്ടില്ല. അവളിന്ന് ലീവാണല്ലോ. അതെന്തിനാ അവൾക്കിന്ന് ലീവ്? ദേഷ്യത്തോടെയായിരുന്നു ഞാനത് ചോദിച്ചത്. ആ, ഇന്നവളുടെ ഉപ്പ നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് തോന്നുന്നു. അവളുടെ ഉപ്പ വരുന്നതിന് അവൾക്ക് ലീവ് എടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതിന് സാറെന്തിനാ എന്നോട് ഇങ്ങനെ ചൂടാവുന്നത്? വെറുതെ അല്ല ഷഹനങ്ങളെ ചൂടെന്ന് വിളിക്കുന്നത്. നീ പോടി, ഇതിൻ്റെയൊക്കെ കണക്ക് ഞാൻ ക്ലാസ് വന്നാൽ തീർത്തോളാം. ഷഹനയെ കാണാൻ പറ്റാത്ത ദേഷ്യം മുഴുവൻ സഹലയോട് തീർത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവൾ പറയുന്നൊന്നും കേൾക്കാൻ നിൽക്കാതെ വേഗം വീട്ടിലേക്ക് തിരിച്ചു. സന്ധ്യയോട് അടുത്തപ്പോഴായിരുന്നു ഞാനും ഉപ്പയും വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. കുറച്ചകലെയുള്ള ഉപ്പയുടെ സുഹൃത്തിന്റെ വീട്ടിൽ കല്യാണം ക്ഷണിക്കാൻ പോയതായിരുന്നു ഞങ്ങളിരുവരും. ഉപ്പ അവരോട് സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ ഷഹനയെ വിളിക്കുന്നുണ്ട്. ഒന്ന് രണ്ടു വട്ടം അവൾ ബിസിയാക്കി കളഞ്ഞു. പിന്നെ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫും. കുളിച്ചു മാറ്റിയൊന്ന് ഫ്രഷായി ഞാൻ കിടന്നതേയുള്ളൂ. ഫുഡൊന്നും കഴിക്കാനുള്ള ടൈമായില്ല. യാത്രയുടെ ക്ഷീണം കൊണ്ടാവണം കണ്ണുകൾ താനെ അടഞ്ഞത്. ഹലോ ചൂടമാഷേ, നിങ്ങൾക്ക് രണ്ട് മൂന്ന് വിസിറ്റേഴ്സ് ഉണ്ട്. കണ്ണു തുറന്നു നോക്കിയപ്പോൾ അനിയത്തിയാണ്, ആലിയ. വിസിറ്റേഴ്സോ? എനിക്കോ? അല്ല, എനിക്ക്. ഒന്ന് പോയി നോക്കന്റെ ഇക്കൂസേ, ഏതോ സ്റ്റുഡൻസിന്റെ പേരൻസ് ആണ് തോന്നുന്നു. നീ ഇതെന്തൊക്കെയാ മോളെ പറയുന്നത്? വീട്ടിലേക്ക് വരാൻ മാത്രമുള്ള പേരൻസ് ആരാ? ചിലപ്പോ നിങ്ങളെ മൊഞ്ചി കണ്ടിട്ടേ പെണ്ണെട്ടിക്കാൻ അന്വേഷിച്ചു വന്നതായിരിക്കും.
അവൾ എന്നെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് പോയി. ആരാണെന്നറിയാനുള്ള ആകാംക്ഷയിൽ ഞാൻ താഴേക്കിറങ്ങി. അപ്രതീക്ഷിതമായി ഉപ്പയോട് സംസാരിക്കുന്ന ഷഹനയുടെ ഉപ്പയെ കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി എനിക്ക്. കല്യാണ വീടായതുകൊണ്ട് അവരെല്ലാവരും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് ഉപ്പയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ഇനി ഏതായാലും ഷഹനയോട് ഇവിടെ വെച്ച് സംസാരിക്കാലോ. അവളുടെ ഉപ്പ എനിക്ക് മുന്നിൽ വന്ന് പലതും പറയുന്നുണ്ട്. അവളെ സംരക്ഷിക്കാൻ നീ ഉണ്ടായതായിരുന്നു എൻ്റെ ആകെയുള്ള മനസ്സമാധാനം എന്നൊക്കെ. പക്ഷെ ആ വാക്കുകൾ കേട്ട് എനിക്കെന്തോ വല്ലായ്മ തോന്നി. സംരക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ട് ഒടുവിൽ ഞാൻ തന്നെ അവളെ ചതിച്ചു എന്നെങ്ങാനും തോന്നുമോ അവളുടെ ഉപ്പാക്ക്? അറിയില്ല. മനസ്സിനെന്തോ ഇപ്പം അവളോടൊരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അവളെ കാണാനുള്ള വ്യഗ്രതയിൽ ഞാൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. താഴത്തെ മുറിയിലിരുന്ന് ഒരു പെൺപടയുടെ സംസാരം കേൾക്കുന്നുണ്ട്. പതിയെ അതുവഴിയൊന്ന് പോകുന്നത് പോലെ അഭിനയിച്ചു. അത് നമ്മുടെ അജുവ കണ്ടുപിടിച്ചു. ഡീ ഷഹന, അതാ നിന്റെ ചൂടൻ സാറ് പോകുന്നു. അജുവയുടെ സംസാരം കേട്ടപ്പോൾ ഞാനതിനുള്ളിലേക്ക് കയറി. എൻ്റെ രണ്ട് പെങ്ങന്മാരും ഷഹനയും ഷംനയുമാണ് അവിടെയുള്ളത്. സാധാരണ എന്നെ കണ്ടാൽ വഴക്കിടാൻ വരുന്ന ഷഹന ഇന്നൊന്നും മിണ്ടാതിരിക്കുന്ന കണ്ടപ്പോൾ എൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. അവളിലേക്കുള്ള എൻ്റെ നോട്ടം ഞാൻ പിൻവലിച്ച് പോവാനൊരുങ്ങുമ്പോഴാണ് ഷംനയുടെ ചോദ്യം കേട്ടത്. എന്താ ആഷിക്ക ഒന്നും മിണ്ടാതെ പോകുന്നത്? സാധാരണ നിങ്ങൾ രണ്ടാളും കണ്ണീ നേരെ കണ്ടാൽ ഒരു യുദ്ധത്തിനുള്ള പ്രതീതി ഉണ്ടാവുമല്ലോ. എന്നിട്ടിപ്പോ എന്തേ രണ്ടാളൊന്നും മിണ്ടാത്ത? രണ്ടും കൂടി വഴക്കിട്ട് പിരിഞ്ഞോ? ഏയ്, ഞാനാരോടും വഴക്കിട്ടില്ലടി. ഒരു കണക്കിന് അവളോടൊന്നും മിണ്ടാത്ത നല്ലത്, അത്ര ശല്യം സഹിക്കണ്ടല്ലോ. അവളുടെ പ്രതികരണം എന്തെന്നറിയാനായിരുന്നു ഞാനങ്ങനെ പറഞ്ഞത്. പക്ഷെ അവളത് കേട്ട ഭാവം പോലും കാണിക്കാതെ ആലിയയോട് കത്തിയടിക്കുകയാണ്. എന്റെ ഷഹന, ഈ ഷംനായിത്തൊക്കെ ആഷിക്കയോട് തോന്നിയ പ്രണയം നിനക്കാണ് തോന്നിയതെങ്കിൽ ഞങ്ങളുടെ വീട് അടിപൊളിയായനെ. നിങ്ങളെ വഴക്ക് കേട്ട് ഞങ്ങൾ ത്രില്ലടിച്ച് ജീവിക്കണ്ടായിരുന്നു. അജു അത് പറഞ്ഞു കഴിഞ്ഞതും ഷഹനയൊന്ന് ഞെട്ടി. പക്ഷെ ഞമ്മൾ ഞെട്ടിയില്ല. കാരണം ഞമ്മക്കിത് പുത്തിരിയല്ലല്ലോ. ഓൾക്ക് എന്നോടുള്ള മുഹബത്ത് എനിക്ക് മാത്രമല്ലേ അറിയൂ. ഇത്തവണ ഷഹന ഒന്ന് പെട്ടു. ദയനീയമായിട്ട് എന്നെ ഒന്ന് നോക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. പറയില്ലേ എന്നവൾ കണ്ണുകൊണ്ട് ഗോഷ്ടി കാണിച്ചപ്പോൾ ഞാൻ കാണാത്ത പോലെ കളിച്ചു. അല്ലേടി അജൂസ്, ഞാനെന്ത് തെറ്റാ നിന്നോട് ചെയ്ത്? ഇവളെ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നിനക്കെന്താടി ഇത്ര പൂതി? നമ്മൾ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നത് നിനക്ക് സഹിക്കുന്നില്ല അല്ലേ? ഉള്ളിലുള്ള എൻ്റെ ഇഷ്ടം മറച്ചുവെച്ച് ഞാൻ ഷഹനയുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാതെ ചോദിച്ചപ്പോൾ അവൾ എന്നെയൊന്ന് രൂക്ഷമായി നോക്കിയതല്ലാതെ ആ പഴയ ഷഹനയായി മറുത്തൊരു ഡയലോഗ് അവൾ പറഞ്ഞില്ല. എൻ്റെ ഷാനമോൾ ആരുടെയും സ്വസ്ഥത ഇനി കളയില്ലാട്ടോ. അവൾക്ക് പറ്റിയൊരു മൊഞ്ചനെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഷംന അവളെ ചേർത്ത് പിടിച്ചത് പറയുമ്പോൾ എൻ്റെ ഷഹനയുടെ മുഖം മങ്ങുന്ന ഞാൻ കണ്ടു. ഞാനെന്ന മൊഞ്ചൻ പിന്നെ അവിടെ പോസ്റ്റായിട്ട് നിൽക്കണോ എന്ന ചോദ്യം ഷംനയോട് ചോദിക്കാൻ തോന്നിയെങ്കിലും ഷഹനയുടെ ദയനീയതയോർത്ത് തൽക്കാലം അത് വിഴുങ്ങി. ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഷഹന മാത്രം ബാൽക്കണിയിൽ നിൽക്കുന്ന കണ്ട് ഞാൻ അങ്ങോട്ട് വെച്ച് പിടിച്ചു. അവൾ മൊബൈലിൽ കുത്തിക്കളിക്കുന്ന കണ്ടപ്പോൾ എൻ്റെ ദേഷ്യം അങ്ങ് ഇരട്ടിച്ചു. ഓ, ഞാൻ വിളിക്കുമ്പോൾ മാത്രമേ ഈ സാധനം സ്വിച്ച് ഓഫ് ആവുള്ളൂ അല്ലേ? മറുപടിയൊന്നും നൽകാതെ എന്നെ രൂക്ഷമായിട്ട് അവളൊന്ന് നോക്കി. ഡി കോപ്പെ, നിന്നോടാ ചോദിക്കുന്നത്, നിനക്കെന്താ ഞാൻ വിളിച്ച ഫോൺ എടുത്താല്?
എനിക്കൊന്നും സംസാരിക്കാനില്ല, അതുകൊണ്ട് എടുക്കാൻ തോന്നിയില്ല, അത്ര തന്നെ. ഓഹോ, അങ്ങനെയാണോ? എന്നാ നീ സംസാരിക്കണ്ട, എനിക്ക് സംസാരിക്കാനുള്ള കേട്ടാ മതി. എനിക്ക് കേൾക്കാനും താല്പര്യമില്ല. പടച്ചോനെ, ഇതൊരു വഴിക്ക് പോവൂല. കരണക്കുറ്റി നോക്കിയൊന്ന് പൊട്ടിച്ചാലോ എന്ന് തോന്നിപ്പോയി എനിക്ക്. അത്രയ്ക്ക് ജാടയുണ്ട് പെണ്ണിന്. ഡി, നീ അധികം വിളയാടല്ലേ, എനിക്കുറച്ച് സംസാരിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ടാവാം നമ്മുടെ വഴക്കും വെക്കാനൊക്കെ. അതെ, നമ്മൾ തമ്മിൽ കണ്ടാൽ വഴക്കിടണമെന്ന കോൺട്രാക്റ്റൊന്നും ഞാൻ ഏറ്റെടുത്തിട്ടില്ല. തനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ വേഗം പറഞ്ഞു തുലക്ക്, എനിക്ക് പോകാനുള്ള സമയമായി. അവളുടെ ഓരോ സംസാരത്തിനും ഓരോ അടിവീതം കൊടുത്താലോ, എന്നാലേ ഇതൊക്കെ നന്നാവൂ. അല്ല, നിങ്ങൾ രണ്ടാളും വീണ്ടും വഴക്ക് തുടങ്ങിയോ? അതും പറഞ്ഞുകൊണ്ട് അവളുടെ ഉപ്പ ഞങ്ങൾക്കരികിലേക്ക് നടന്നെടുത്തു. ഏയ്, വഴക്കൊന്നുമില്ലപ്പാ, ഞാൻ അവളെ ഇന്ന് ക്ലാസ് കട്ടാക്കിയതിന് ചുമ്മാ ഒന്ന് വരട്ടിയതാ. മെല്ലെ അവിടുന്ന് സ്കൂട്ടാവാനാണ് ഞാനത് പറഞ്ഞത്. അത്ഭുതത്തോടെ അവൾ എന്നെ നോക്കുന്നത് ഞാൻ കണ്ടു. ഇവൻ ഇതൊന്നുമല്ലല്ലോ പറഞ്ഞത് എന്നായിരിക്കും അവൾ ചിന്തിച്ചിട്ടുണ്ടാവുക. ആഷി, ഈ ഒരുപാട് സഹിച്ചല്ലേ എൻ്റെ വായാടീനെ കൊണ്ട്. എല്ലാത്തിനും പെരുത്ത് നന്ദിയുണ്ട് കേട്ടോ. അവളുടെ ഉപ്പയുടെ ആ വാക്കിന് മുന്നിൽ ഒരു പുഞ്ചിരി മാത്രം നൽകി. ജീവിതകാലം മുഴുവൻ സഹിക്കാനുള്ള പെർമിഷൻ ഉപ്പ തരികയാണെങ്കിൽ ഈ പറഞ്ഞ നന്ദി ഞാൻ അങ്ങോട്ട് തിരിച്ചു തരുമായിരുന്നു. ഇതിപ്പോ ഉപ്പയോട് പറയണമെങ്കിൽ ആദ്യം ആ കുരിപ്പിനോട് പറയണ്ടേ? അവളാണെങ്കിൽ അതിന് നിന്ന് തരുന്നുമില്ല. മനസ്സ് വഴിവിട്ട ചിന്തകളെ തേടിയലഞ്ഞപ്പോൾ മുന്നിലുണ്ടായിരുന്ന ഷഹനയും ഉപ്പയും അപ്രത്യക്ഷമായത് ഞാൻ അറിഞ്ഞില്ല. പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ എനിക്ക് അവളൊന്ന് വിളിക്കാനോ സംസാരിക്കാനോ നേരം കിട്ടിയതുമില്ല. വീടും വീട്ടുകാരൊക്കെ കല്യാണത്തിനുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു എന്ന് വേണം പറയാൻ. ഇനി ഏതായാലും അവൾ കല്യാണത്തിന് വരുമെന്ന പ്രതീക്ഷയിൽ ഞാൻ നിന്നു. അപ്പോഴാണ് അജുവ പറയുന്നത് കേട്ടത്, മെഹന്തി ഇട്ട് തരാൻ ഷഹന വരുമെന്ന്. വെള്ളിയാഴ്ച ക്ലാസ് കഴിഞ്ഞ് അവൾ നേരെ എൻ്റെ വീട്ടിലേക്കാണ് വന്നത്. എന്നോട് മിണ്ടാൻ മാത്രം അവൾക്ക് വയ്യ. ബാക്കിയുള്ളവരോടൊക്കെ അവൾ പഴയ ഷഹനയായിട്ട് തന്നെ പെരുമാറുന്നുണ്ട്. അജുവയുടെ കൈകളൊക്കെ മെഹന്തിയിട്ട് നിറഞ്ഞപ്പോൾ അവളുടെ ഡ്യൂട്ടി തീർന്നു. പോവാനൊരുങ്ങുമ്പോഴാണ് ആലിയെ പിടിച്ചു കെട്ടിയത്. ഇത്താ, രാത്രിയിൽ ആരെങ്കിലും നിങ്ങളെ കൊണ്ടുവിടും, അതുവരെ എനിക്ക് വെച്ചു തരണം. അവളുടെ വാക്കിന് മുന്നിൽ ഷഹന സമ്മതം മൂളി. ഇനിയിപ്പോൾ അവളെ കൊണ്ടുപോകാനുള്ള ഡ്യൂട്ടി മിക്കവാറും എൻ്റെ തലയിലാവും. പക്ഷേ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. അവളെ അവിടം വരെ ഒറ്റയ്ക്ക് കിട്ടുമല്ലോ സംസാരിക്കാൻ. പ്രതീക്ഷിച്ച പോലെ ഉപ്പേനെ വിളിച്ച് അവളെ കൊണ്ടുവിടാൻ പറഞ്ഞു. ഇന്നത്തോടെ എൻ്റെ മനസ്സിലുള്ളത് അവൾക്ക് മുന്നിൽ സമർപ്പിക്കാമെന്ന എൻ്റെ പ്രതീക്ഷകളുമായി ഞാൻ വീടിന് വെളിയിലേക്ക് ഇറങ്ങി. ഉപ്പയും ഉമ്മയും അനിയത്തിമാരും മിക്കയുമൊക്കെ അവളെ യാത്രയാക്കാൻ വീടിൻ്റെ മുൻവശത്ത് നിൽക്കുന്നത് ഞാൻ കണ്ടു. കാറിലേക്ക് കയറാൻ പോയി എന്നെ നോക്കി അവൾ പറഞ്ഞു, ആഷിയുടെ കൂടെയാണെങ്കിൽ ഞാൻ പോകണില്ല കാക്കു, എന്നെ അജ്മൽക്ക് കൊണ്ടുവന്നാക്കിയാൽ മതി, അല്ലെങ്കിൽ ഞാൻ ഉപ്പയെ വിളിച്ചോളാം. എൻ്റെ ഉപ്പയോടാണ് അവൾ പറഞ്ഞു നിർത്തിയത്. എൻ്റെ പ്രതീക്ഷകളെ തകിടം മറിക്കുന്ന വാക്കുകൾ കൊണ്ട് അവൾ എന്നെ വരവേറ്റപ്പോൾ എനിക്കെൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. കാറിൻ്റെ ഡോർ ഞാൻ ശക്തിയായി വലിച്ചടച്ചു. അവിടെ നിന്ന് നടന്നു നീങ്ങി കയ്യിലുണ്ടായിരുന്ന കാറിൻ്റെ കീ അവളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് ഞാൻ മറ്റുള്ളവർ പറയുന്ന കേൾക്കാൻ നിൽക്കാതെ അകത്തേക്ക് കയറിപ്പോയി. എന്താ ഷഹന ഇത്? നിങ്ങൾ തമ്മിലുള്ള ഈ വഴക്കിനി എന്നാ തീരുക? കാക്കുവിൻ്റെ ചോദ്യം എനിക്ക് നേരെ വന്നപ്പോൾ ഒട്ടും മടിക്കാതെ ഞാനൊരു മറുപടി നൽകി. എൻ്റെ പൊന്ന് കാക്കു, ഇതൊന്നും നിങ്ങൾ കാര്യാക്കണ്ട. അവൻ കോളേജിലാവുമ്പോൾ എനിക്കിട്ട് കുറേ പണിതതാ. അപ്പൊ നമ്മൾ തിരിച്ചങ്ങോട്ട് ചെറിയ ഡോസൊക്കെ കൊടുക്കണ്ടേ? എന്നാലല്ലേ അതിനൊരു ത്രില്ലുള്ളൂ.
എൻ്റെ മറുപടി കേട്ട് കാക്കുന്ന് ചിരിച്ചു. രണ്ടാളും കണക്കാ, പറഞ്ഞിട്ട് കാര്യമില്ല. ആ പിന്നെ വേറൊരു കാര്യം, കല്യാണത്തിന്റെ അന്ന് ദയവ് ചെയ്ത് നിങ്ങൾ രണ്ടാളും കൂടി വഴക്കിന് തിരികൊളുത്തരുത്. ആൾക്കാരൊക്കെ അതും ഇതും പറയാൻ നിൽക്കും, അതുകൊണ്ടാ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല കാക്കു. അജ്മൽക്ക് എന്നെ കൊണ്ടുവിടാമെന്നേറ്റു. ഞാൻ കാറിലിരുന്ന് ആലോചിക്കുകയായിരുന്നു. ആഷിയോട് അകലാൻ ശ്രമിച്ചത് അവനോടുള്ള സ്നേഹം കുറക്കാനായിരുന്നു. പക്ഷേ അതെനിക്ക് സാധിക്കുന്നില്ലല്ലോ. ഇപ്പോൾ അവൻ കാട്ടിക്കൂട്ടിയ കലിപ്രയോഗം അത് തന്നെ മതി അവനോട് വീണ്ടും വീണ്ടും സ്നേഹം കൂടാൻ. ആ ചൂടന്റെ കലിപ്പിനോടായിരുന്നില്ലേ ഷഹനക്ക് പ്രണയം? അതവൻ എനിക്ക് മുന്നിൽ പ്രകടമാക്കുമ്പോഴൊക്കെയാണ് എന്നുള്ളിലെ അവനോടുള്ള മുഹബത്തിന്റെ ആഴം കൂടുന്നത്. വയ്യാഷി, എനിക്ക് നിന്നെ മറക്കാൻ. നീ വിളിക്കുമ്പോഴൊക്കെ മനഃപൂർവ്വം ഞാൻ കട്ടാക്കിയതായിരുന്നു നിന്നിൽ നിന്നകലാൻ വേണ്ടി. വീട്ടുകാർ എനിക്കായി മറ്റൊരാളെ കണ്ടെത്തിയപ്പോൾ ഞാൻ എനിക്കായി കണ്ടെത്തിയ ആളിൽ നിന്ന് അകലം പാലിച്ചേ മതിയാവൂ. കാരണം ഞാൻ കണ്ടെത്തിയ ആൾക്ക് എന്നോട് സ്നേഹമില്ലെങ്കിൽ പിന്നെ ഞാൻ അവന് വേണ്ടി വീട്ടുകാരുടെ മുന്നിൽ വാദിക്കുന്നതുകൊണ്ട് അർത്ഥമില്ലല്ലോ. എന്നാലും എന്താ ആഷി നിനക്ക് ഈ ഷഹനെ അംഗീകരിക്കാൻ ഇത്ര മടി? നിനക്ക് നല്ല മൊഞ്ചത്തി കുട്ടികളെ കിട്ടുമെന്ന് നീ പറഞ്ഞപ്പോൾ വേണമെങ്കിൽ എനിക്കത് തെളിക്കായിരുന്നു നിനക്ക് മുന്നിൽ, ഞാനും ആ മൊഞ്ചത്തി കുട്ടികളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുമെന്ന് പറഞ്ഞ്. പക്ഷേ അതീ ഷഹന ആഗ്രഹിക്കുന്നില്ല ആഷി. എൻ്റെ മനസ്സിൻ്റെ മൊഞ്ച് കണ്ട് നീ ഇഷ്ടം നേടിയെടുക്കുന്നതിനോടായിരുന്നു എനിക്ക് താല്പര്യം. ഇനിയിപ്പോൾ അത് ഓർത്തിട്ട് കാര്യമില്ല. എനിക്ക് വിധിച്ചത് എന്താണോ അതല്ലേ എന്നെ തേടി വരൂ. ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ ഞാൻ എൻ്റെ റൂമിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. പോടി എവിടേക്കെങ്കിലും, ഏതൊരു പണ്ടാരക്കാലനെ കെട്ടി ജീവിക്ക്. നീ അറിയണ്ട എൻ്റെ പ്രണയം. ഇന്ന് നിന്നോട് തുറന്നു പറയാനിരുന്ന എന്നെ തടഞ്ഞ നിനക്ക് മുന്നിലേക്ക് ഇനി ഈ കാര്യം പറഞ്ഞ ആശി വരില്ലടി കോപ്പേ. അങ്ങനെ അങ്ങ് തറപ്പിച്ച് പറയില്ലടാ. ആരാത്? മറ്റാരുമല്ല, എൻ്റെ മനസ്സായിരുന്നു. പടച്ചോനെ, എൻ്റെ മനസ്സെന്താ ഇങ്ങനെ? നിന്റെ ദേഷ്യം ആദ്യം നിയന്ത്രിച്ചു വെക്ക്. എന്നിട്ട് താനൊന്ന് ആലോചിച്ച് നോക്ക്, അവളോട് പറയണോ വേണ്ടയോ എന്ന്. എത്രയും പെട്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ നിനക്ക് അവളെ മാത്രമല്ല നിന്റെ മനസ്സിനെ പോലും നഷ്ടമായേക്കും. അത്ര ആഴത്തിലാണ് ഇപ്പോൾ നിനക്ക് അവളോടുള്ള സ്നേഹം. അവൾക്കെന്താ ഇത്ര ജാട? എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ മാത്രം അവൾക്ക് പറ്റുന്നില്ലല്ലോ. അപ്പോ നിനക്ക് ജാടയില്ലേ? ആഹാ, ബെസ്റ്റ് മനസ്സ്. ഈ മനസ്സെന്താ ഓളപ്പം കൂടി സംസാരിക്കുന്നത്? നിന്റെ മനസ്സ് ഇപ്പൊ നിന്റെ അടുത്തില്ലടാ, അത് അവളുടെ അരികിലാ. ആ വാക്ക് അതെന്നെ വല്ലാതെ ചിന്തിപ്പിക്കുകയായിരുന്നു. ശരിയാണ്, എൻ്റെ മനസ്സിപ്പോൾ എന്നോടൊപ്പമില്ല. അവളെ മാത്രം പിന്തുടരുന്നുണ്ടെങ്കിൽ അത്രമാത്രം സ്നേഹം എനിക്ക് അവളോട് ഉണ്ടെന്നല്ലേ കരുതേണ്ടത്. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് ഞാൻ ചിന്തയിൽ നിന്നുണർന്നത്. ഷാഹിയാണ് വിളിക്കുന്നത്. എന്താടാ ഷി പിന്നെ വിളിക്കാന്ന് പറഞ്ഞു വെച്ചിട്ട് ഇപ്പൊ എത്ര ദിവസമാടാ നീ എന്നോടൊന്ന് മിണ്ടിയിട്ട്? നല്ല ആളാണല്ലോ നീ. ശരിയാണ്, അതിൽ പിന്നെ ഷാഹിയൊന്ന് വിളിച്ചു നോക്കിയിട്ട് കൂടിയില്ല. സോറിടാ, ഞാൻ കല്യാണത്തിൻ്റെയൊക്കെ തിരക്കിലായി പോയടാ, അതാ വിളിക്കാൻ സമയം കിട്ടാതിരുന്നത്. മനഃപൂർവ്വം അങ്ങനെ ഒരു കള്ളം പറഞ്ഞു എൻ്റെ ഷാഹിയോട്. അല്ലെങ്കിൽ എന്തിനാണ് ഞാൻ അവനിൽ നിന്നും ഇത് മറച്ചു വെക്കുന്നത്? എല്ലാം പറഞ്ഞാലോ? അവനല്ലേ എൻ്റെ എല്ലാം. ഷഹനയ്ക്ക് എന്നോടുള്ള ഇഷ്ടം അതിപ്പോൾ എനിക്കും അവളോട് തോന്നി തുടങ്ങിയെന്ന് എൻ്റെ ഷാഹിയോട് പറയാം. ഇനിയൊരു പക്ഷെ പറഞ്ഞാൽ അവനതിനെങ്ങനെ കാണുമെന്നോർക്കുമ്പോൾ പറയാനും തോന്നുന്നില്ല. വല്ലാത്തൊരവസ്ഥയാണല്ലോ പടച്ചോനെ.
ഡാ ആഷി, നീ എന്താടാ ഒന്നും മിണ്ടാത്തേ? എത്ര നേരമായി ഞാനിവിടുന്ന് ഓരോന്നും ചോദിക്കുന്നു. താനിത് ഏത് ലോകത്താടോ? ചിന്തയിൽ നിന്നുണർത്തിയത് അവന്റെ വാക്കുകളായിരുന്നു. ഏയ്, ഞാനിവിടെ തന്നെ ഉണ്ടാ. നീ പറ, എന്തൊക്കെയുണ്ട് വിശേഷം? സത്യം പറഞ്ഞാ എനിക്ക് വല്ലാതെ നിന്നെ മിസ് ചെയ്യുന്നുണ്ടാ. നീ ഇപ്പൊ എനിക്ക് അരികിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും ടെൻഷൻ ഉണ്ടാവില്ലായിരുന്നു. ആഹാ, അപ്പൊ നിനക്കെന്താണ് എത്ര വലിയ ടെൻഷൻ? ഞാനാകെ നിന്നെ വിളിച്ചു തന്നെ എൻ്റെ മനസ്സൊന്ന് റിലാക്സ് ആകാൻ വേണ്ടിയാ. അപ്പൊ നിനക്ക് അതിനേക്കാൾ വലിയ സങ്കടമോ? എനിക്കങ്ങനെ കാര്യമായിട്ടൊന്നുമില്ലടാ ഷാഹി, ചുമ്മാ പറഞ്ഞ ഞാൻ. നിന്നെ കുറേ ആയില്ലേ കണ്ടിട്ട്, അതുകൊണ്ടങ്ങനെ പറഞ്ഞ. ആ അതൊക്കെ പോട്ടെ, നിനക്കെന്താടാ അവിടെ പ്രോബ്ലം? അത് പറ. പ്രോബ്ലം എന്താന്ന് വെച്ചാൽ വേറൊന്നുമില്ല, നമ്മുടെ ഷഹനയുടെ കാര്യം തന്നെ. അവൾക്ക് ഉപ്പ ഇവിടെയുള്ള ഒരു പയ്യനായിട്ട് വാക്കുറപ്പിച്ചിട്ടാണ് നാട്ടിലേക്ക് പോകുന്നത്. നല്ല പയ്യനാണ് അവൻ, നല്ല ജോലിയുണ്ട്, കാണാനും മൊഞ്ചൻ. ഫാസിൽ എന്നാണ് പേര്. അവൻ നാട്ടിലെത്തിയാലുടൻ വീട്ടുകാരെയും കൂട്ടി വന്ന് പെണ്ണ് കാണാന്ന് പറഞ്ഞാണ് ഇവിടെ വാക്കുറപ്പിച്ചിട്ടുള്ളത്. പക്ഷേ പ്രശ്നം അതൊന്നുമല്ലടാ. ഷഹനക്ക് ഇങ്ങനെ ഒരു ആലോചന ശരിയായിട്ടുണ്ടെന്ന് ഞാൻ അളിയനോട് വിളിച്ചു പറഞ്ഞപ്പോൾ അളിയൻ പറയാ അവന്റെ അനിയൻ അഥവാ അൻവറിന് വേണ്ടി ഷഹനയെ അവർ മുന്നേ കരുതി വെച്ചാണെന്ന്. അൻവർ ആ കാര്യം ഷഹനയെ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നെന്ന് ഷംനെ വിളിച്ച് പറയുകയും ചെയ്തു. ഈ കാര്യമാണെങ്കിൽ ഉപ്പയോട് പറയാൻ ഷംനയും അളിയനും കൂടി എന്നെ ഏൽപ്പിച്ചിരിക്കുക. ഉപ്പയെന്ന് നിനക്കറിയാലോ, വാക്ക് പറഞ്ഞാ പറഞ്ഞതാ. ഇനിയിപ്പം ഞാൻ എന്താടാ ചെയ്യേണ്ടത്? ഞാനിതിനിടയിൽ കിടന്ന് ആകെ നട്ടം തിരിയാ. ഷാഹി വിളിച്ചു പറഞ്ഞ കാര്യം കൂടി കേട്ടപ്പോൾ എൻ്റെ നെഞ്ചിടിപ്പ് വല്ലാതെ കൂടുന്ന പോലെ തോന്നി എനിക്ക്. എൻ്റെ ഷഹനയ്ക്ക് വേണ്ടി അവിടെ കിടമത്സരം നടത്തുന്നു. അവളെ എനിക്ക് കിട്ടാനുള്ള വഴികളൊക്കെ അടഞ്ഞു പോവുകയാണോ? എന്തുത്തരാണ് ഞാനിപ്പോൾ ഷാഹിക്ക് കൊടുക്കേണ്ടത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എനിക്ക്. ഷാഹി, നിങ്ങൾക്കൊക്കെ ഇതെന്തിൻ്റെ കേടാ? അവൾ നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ, പിന്നെന്തിനാ എത്ര തിരക്കിട്ട് അവളെ കെട്ടിച്ചയക്കുന്നത്? നിന്റെ ഉപ്പ അവനക്ക് വാക്ക് കൊടുത്തല്ലേ ഉള്ളൂ, അതങ്ങനെ തന്നെ നിന്നോട്ടെ. ഏതായാലും അവളുടെ പഠനം കഴിയട്ടെ, അപ്പൊ കെട്ടിച്ചേരാന്ന് പറ. ആഹാ, ബെസ്റ്റ്. എന്റെ ആശി, നീ ഒരു മാഷാവുമ്പോഴേക്കും അവളെ പഠിപ്പിക്കാനുള്ളത് അത്രപ്പാടിലായല്ലോ. എന്നാൽ ഒരാങ്ങളെന്ന സ്ഥാനത്ത് നിന്ന് നീ ചിന്തിക്ക്. അവളുടെ പ്രായത്തിലുള്ള നിന്റെ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞു കൂടുമ്പോൾ ഞങ്ങൾക്കും കാണില്ലടാ ആഗ്രഹം അവൾ എത്രയും പെട്ടെന്ന് നല്ലൊരു കരങ്ങളിലേക്ക് ഏൽപ്പിക്കാൻ. തുടർന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് കല്യാണം കഴിഞ്ഞാലും ആവാലോ. ഇനി ഞാനെന്താണ് പറയേണ്ടത്? പ്രതീക്ഷകളെല്ലാം തകർന്നടിഞ്ഞ് എന്നെ ഒരു നിരാശനാക്കുന്നതിന് മുമ്പേ ഷഹനയോട് കാര്യങ്ങൾ പറയണം, എത്രയും പെട്ടെന്ന് തന്നെ. ഇനി എൻ്റെയും അവളുടെയും കൂടിക്കാഴ്ച അത് പറയാനായിരിക്കണം. ഇനി അവൾ എനിക്ക് മുന്നിൽ നിന്ന് തരുന്നില്ലെങ്കിൽ മുഖമുറിയൊന്ന് കൊടുത്തിട്ട് പറയണം, നിന്റെ ശല്യം മരണം വരെ സഹിക്കാൻ ഞാൻ തയ്യാറാണെന്ന്. അല്ല പിന്നെ. ആശി, നീ വീണ്ടും മുങ്ങിയോ? മിണ്ടാതിരിക്കാതെ എന്തെങ്കിലും പോം വഴി പറഞ്ഞാടാ. വീണ്ടും ഷാഹിയുടെ സംസാരം കാതോരത്തെത്തിയപ്പോഴാണ് ആലോചനകൾ നിർത്തിവെച്ച്. ഷാഹി, ഞാനൊന്ന് ഷഹനയോട് നേരിട്ട് സംസാരിക്കട്ടെ, എന്നിട്ടൊരു നല്ല തീരുമാനം പറയാം. അതുവരെ നീ ഉപ്പയോട് അൻവറിന്റെ കാര്യം പറയണ്ട. ഓക്കേടാ, എന്നാ ശരി. ഇപ്പൊ എനിക്ക് കുറച്ച് സമാധാനമായി. നീ ഏതായാലും അവളോട് സംസാരിച്ചിട്ട് എന്നെ വിളിക്ക്, ബാക്കി പിന്നെ തീരുമാനിക്കാം.
അതും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. നാളെ മൈലാഞ്ചി കല്യാണമായതുകൊണ്ട് ഷഹന വരും. അവളോട് ഒറ്റയ്ക്കൊന്ന് സംസാരിക്കാൻ പറ്റണേ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിദ്രയെ പുൽകി. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ തൊട്ട് ഞാൻ ഷഹനയെ തിരയുന്നുണ്ട്. പക്ഷെ അവൾ വൈകിട്ട് മാത്രമേ എത്തുകയുള്ളൂ എന്ന് അവളുടെ ഉമ്മ പറഞ്ഞു കേട്ടപ്പോൾ എൻ്റെ കലിയങ്ങ് ഇളകി. ഇവൾക്കിതെന്താ നേരത്തെ വന്നാൽ? ഇങ്ങ് വരട്ടെ, എന്നെ വന്ന് മൈൻഡാക്കുമോ എന്ന് നോക്കണം ആദ്യം, എന്നിട്ട് മതി ബാക്കിയൊക്കെ. എങ്ങനെയൊക്കെയോ ഉന്തിത്തള്ളി വൈകുന്നേരമാക്കിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പെണ്ണിനെ നോക്കാനിരുന്നിട്ട് അവളുടെ പൊടി പോലും കാണാനില്ല. തിരഞ്ഞു നടന്ന് എനിക്ക് ഭ്രാന്തായി. സന്ധ്യയോടടുത്തപ്പോൾ ഞാൻ പോയി കുളിച്ച് ഫ്രഷായിട്ട് വന്നു. ഇനി ആ കോപ്പിനെ കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, എനിക്കിനി തിരക്കായിരിക്കും. എന്നാലും ഇന്ന് തന്നെ ഞാൻ അവളോട് പറയുന്ന വാശിയുണ്ടായിരുന്നു എനിക്ക്. ഭക്ഷണത്തിന്റെ തിരക്കൊക്കെ കുറച്ചൊഴിഞ്ഞു എന്ന് കണ്ടപ്പോൾ ഞാൻ മെല്ലെ ഒന്ന് വീട്ടിനുള്ളിലേക്ക് കയറി. എല്ലായിടത്തും ഒന്ന് കണ്ണോടിച്ചു. ഷഹനയുടെ നീൾവട്ടം പോലും കാണാനില്ല. നിരാശയോടെ ഞാൻ മുകളിലേക്ക് കയറി. ഒരു മുറിക്കകത്ത് നിന്ന് കുറെ പെൺകുട്ടികളുടെ സംസാരം കേൾക്കുന്നുണ്ട്. ചിലപ്പോൾ അവിടെ ഷഹനയെ കാണുമെന്ന് കരുതി ഞാനൊന്ന് നോക്കി. ആ മുറി മുഴുവൻ എൻ്റെ ഉമ്മയുടെ വീട്ടുകാരായിരുന്നു. കുറേ പെൺകുട്ടികൾ. എല്ലാത്തിനും ഒരു ചിരി പാസാക്കി നമ്മളവിടുന്ന് പോവാനൊരുങ്ങുമ്പോഴാണ് പിന്നിൽ നിന്നൊരു കാന്താരിയുടെ കമന്റ്. അതെ, അടുത്ത ആഷികയുടെ കല്യാണ, അതിനുവേണ്ടി മൊഞ്ചത്തികളെ തപ്പി ഇറങ്ങിയതാണോ ആഷിക ഇങ്ങള്? അങ്ങനെയാണെങ്കിൽ നിങ്ങളധികം ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, ഞമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ട്. പടച്ചോനെ, മുട്ടയിൽ നിന്ന് വിരിഞ്ഞില്ല പെണ്ണെന്നു. അപ്പോഴേക്ക് ആൺകുട്ടികൾ നോക്കി സൈറ്റ് അടിക്കാൻ തുടങ്ങി. ഷഹനയെ കാണാത്ത ദേഷ്യത്തെ ഞാൻ വല്ലതും പറഞ്ഞു പോയാൽ അത് അധികമായാലോ എന്ന് കരുതി തൽക്കാലം മൗനം പാലിച്ച് അവിടെ നിന്ന് സ്കൂട്ടായി. താഴേക്ക് ഇറങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് ഷംനയും ഷഹനയും കൂടി സംസാരിക്കുന്നുണ്ട്. ഈ ഷംന പണ്ടേ നമുക്ക് പാരയാണ്, ദേ ഇപ്പോഴും അതിന്റെ സ്ഥിതി. എങ്കിലും ഞാൻ ഷഹനയെ ലക്ഷ്യമാക്കി നടന്നു. എന്താ ആഷിക, തിരക്കൊക്കെ കഴിഞ്ഞോ? ഷംനയുടെ വകയായിരുന്നു ചോദ്യം. ആ, ഒരു വിധത്തിൽ തീർന്നു എന്ന് പറയാം. അപ്പോഴാണ് ഷംനയുടെ ഫോണിലേക്ക് കോൾ വന്നത്. ഫോണും പിടിച്ചവൾ നടന്നു കന്നപ്പോൾ ഞാൻ ഷഹനയ്ക്ക് നേരെ തിരിഞ്ഞു. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, ഒന്നെൻ്റെ ഒപ്പം ടെറസിലേക്ക് വാ. തിരിച്ച് തർക്കുത്തരം എന്തെങ്കിലും പറയുമെന്ന് കരുതിയായിരുന്നു ഞാൻ നിന്നത്. പക്ഷെ ഒന്നും പറഞ്ഞില്ല. ഞാൻ നടന്നപ്പോൾ എൻ്റെ പിറകെ അവളും പോന്നു. ടെറസിലെത്തിയപ്പോൾ ചെറിയൊരു വെളിച്ചം മാത്രമേ കാണുന്നുള്ളൂ. പുറത്തുള്ള ആൾക്കാരുടെ ബഹളം അവ്യക്തമായി കേൾക്കാം. ഞാൻ എൻ്റെ കലിപ്പ് മോഡ് ആദ്യം തന്നെ ഡീആക്ടിവേറ്റ് ചെയ്തു വെച്ചു. എനിക്കവളോട് ഇന്നത്തോടെ എല്ലാം തുറന്നു പറയണം. വളരെ സൗമ്യമായി തന്നെയാണ് ഞാൻ അവളോട് സംസാരിച്ചു തുടങ്ങിയത്. അവൾക്ക് മുഖം കൊടുക്കാതെയാണ് എൻ്റെ നിൽപ്പ്. ഷഹന, അന്ന് നീ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാനത് തമാശയായിട്ടേ കണ്ടിട്ടുള്ളൂ. നിന്നെ ഒന്ന് തോൽപ്പിക്കാൻ കിട്ടിയ അവസരം ഞാൻ നന്നായി മുതലെടുക്കുകയും ചെയ്തു. പക്ഷേ ഇന്ന് ഞാൻ ആ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അവൾ സംസാരിച്ചു തുടങ്ങിയിരുന്നു. ആഷി പ്ലീസ്, ഇതാണ് തനിക്ക് സംസാരിക്കാനുണ്ടാവുകയെന്ന് ഞാൻ കരുതിയില്ല. സഹതാപത്തിന്റെ വാക്കുകൾ എനിക്ക് മുന്നിലേക്ക് വലിച്ചെറിഞ്ഞ് എന്നെ സാന്ത്വനിപ്പിക്കാൻ താൻ അധികം ബുദ്ധിമുട്ടണ്ട. പിന്നെ ഒരു കാര്യം, ഇതേപോലെ വാശി പിടിച്ച് വീട്ടുകാരെ കൊണ്ടൊക്കെ പറയിപ്പിച്ച് നിന്നെ എന്തായാലും ശല്യപ്പെടുത്തിയില്ല. എന്നെ പറഞ്ഞു മുഴുവനാക്കാൻ അവൾ വിടാത്തതിന്റെ ദേഷ്യത്തോടെ ഞാൻ അലറി, ഷഹന സ്റ്റോപ്പ് it! എനിക്ക് സംസാരിക്കാനാണ് തന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്, അല്ല തന്റെ കുമ്പസാരം കേൾക്കാനല്ല. അതുവരെ അവൾക്ക് മുഖം കൊടുക്കാതിരുന്ന ഞാൻ കലിപ്പോട് കൂടി തന്നെ അവൾക്ക് നേരെ തിരിഞ്ഞു. കുമ്പസാരിക്കാൻ താനാരടാ, പള്ളിയിലച്ഛനോ? ആ പഴയ ഷഹനയെ അവൾ എനിക്കെതിരെ സംസാരിക്കാൻ തുടങ്ങി. അല്ലടി, നിന്റെ അച്ഛൻ. ഓ, അങ്ങനെ ഒരു പോസ്റ്റ് ഒഴിവില്ലല്ലോടാ. എന്റെ മക്കളുടെ അച്ഛനാവാനുള്ള പോസ്റ്റ് ഒഴിവായിരുന്നു. ആ പോസ്റ്റ് നിനക്ക് ഞാൻ ഒരിക്കൽ വെച്ച് നീട്ടിയതായിരുന്നു. അപ്പൊ തനിക്ക് വലിയ ജാടാ. ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ പറഞ്ഞവസാനിപ്പിച്ചത് അങ്ങനെയായത് നന്നായി. ഇനി അവിടുന്ന് തുടങ്ങാം, അപ്പോൾ അവൾക്ക് കാര്യം പിടികിട്ടുമല്ലോ.
ആ ആ ഒരു കാര്യത്തെക്കുറിച്ച് തീരുമാനിക്കണം. നമുക്ക് രണ്ടുപേർക്കും കൂടി അതിലൊരു തീരുമാനം ഇന്നത്തോടെ എടുക്കാം. ഉം ഷാഹിക്ക് എന്നോട് പറഞ്ഞിരുന്നു. ആഷിയോട് ഞാൻ അൻവറിനെയും ഫാസിലിനെയും കാര്യം സംസാരിച്ചിട്ടുണ്ട്. ആഷി നല്ലൊരു തീരുമാനത്തിലെത്തി നിന്നോട് സംസാരിക്കുന്നു. നീ എന്നെ ഇങ്ങോട്ട് വിളിക്കുമ്പോഴേ എനിക്കറിയായിരുന്നു ഷാഹിക്ക പറഞ്ഞനുസരിച്ച് നിന്റെ തീരുമാനം എന്നെ അറിയിക്കാനായിരിക്കുമെന്ന്. ഒട്ടും പ്രതീക്ഷിക്കാതെ അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ ദേഷ്യം കൊണ്ട് ഞാൻ നിന്ന് വിറക്കുകയായിരുന്നു. നിന്നെ ഇന്ന് ഞാൻ എന്നും മനസ്സിൽ പറഞ്ഞ് അവളുടെ രണ്ട് കാലിലും എന്റെ ബൂട്ടിട്ട കാലുകൊണ്ട് ചവിട്ടി. ഇനി നീ ഒരക്ഷരം മിണ്ടരുത്. ഞാൻ പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ട് മതിയടി നിന്റെ അധിക പ്രസംഗം. അതുവരെ നിന്റെ കാലുകൾ എന്റെ കാലിനടി കിടന്ന് ഞെരിയട്ടെ. ഞാനത് പറഞ്ഞു തീരിലും അവളുടെ ഇരുകരങ്ങളും എന്റെ നെഞ്ചിലേക്ക് അമർത്തി വെച്ച് എന്നെ ആഞ്ഞു തള്ളി. കാലിൽ എന്തോ തട്ടി ഞാനവിടെ വീണു. അവളെന്നെ തള്ളിയിടുന്ന രംഗം കണ്ടുകൊണ്ടാണ് എൻ്റെ ഇക്ക അവിടേക്ക് കടന്നു വന്നത്. എന്താ ഷാന ഇത്? നിന്നോട് ഇന്നലെ ഉപ്പ എന്താ പറഞ്ഞ്? രണ്ടും കൂടി വഴക്കിട്ട് ആളെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ഇക്കാക്ക് എന്നേക്കാൾ കലിപ്പോ. വീഴ്ചയിൽ ചെറിയൊരു വേദന പറ്റിയെങ്കിലും ഞാൻ തന്നെ സ്വയം എഴുന്നേറ്റ് അവളിലേക്ക് നടന്നെടുത്തു. എന്റെ അജ്മൽക്ക, ഞാനല്ല, ഇവനാ എന്നെ ആദ്യം ചവിട്ടി മതിച്ച്. സഹിക്കാൻ പറ്റാത്തപ്പോൾ ഞാനത് തള്ളിയതേ ഉള്ളൂ. പോത്തുപോലെ വളർന്നല്ലേ രണ്ടും, എന്നിട്ട് ഇതൊരു വഴക്കിനൊരു കുറവില്ല. ആഷി, നിനക്കിത് എന്തിന്റെ കേടാ? അവളോട് മാത്രമല്ലേ ഉള്ളൂ നിനക്ക് ഈ ചൂടൊക്കെ. ഇക്ക പറയുന്നൊന്നും ഞാൻ ചെവിക്കൊണ്ടില്ല. അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു, അതേടി ഞാനാ തുടങ്ങിയച്ച്, അപ്പൊ അതെങ്ങനെയാ അവസാനിപ്പിക്കണമെന്നും എനിക്കറിയാം എന്നും പറഞ്ഞ് ഞാൻ അവൾക്കരികിലേക്ക് നടക്കുമ്പോൾ ഇക്ക എനിക്ക് തടസ്സമായി നിന്നു. ഷാന, നീ ഇപ്പൊ പോ. പിന്നെ ഒരു കാര്യം, നാളെ കല്യാണം കഴിയുന്നവരെ നിങ്ങൾ തമ്മിൽ നേരിൽ കണ്ടു എന്ന് ഞാൻ അറിഞ്ഞ ബാക്കി ഞാൻ അപ്പ കാണിച്ചു തരാം രണ്ടാൾക്കും. ഇക്ക പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ ഷഹന അവിടെ വിട്ടു പോയിരുന്നു. കുറെ ഉപദേശങ്ങളൊക്കെ ഇക്ക എനിക്ക് പറഞ്ഞു തരുമ്പോഴും എൻ്റെ ചിന്ത മുഴുവൻ അവളായിരുന്നു. ഇത്രയും നല്ല ചാൻസ് കിട്ടിയിട്ടൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്നോർത്ത് ഞാൻ ഖേദിക്കുകയായിരുന്നു. എൻ്റെ ഈ ദേഷ്യം കാരണം ഞാൻ വിചാരിച്ചൊന്നും നടക്കുന്നില്ലല്ലോ. ഇനിയിപ്പോൾ ആ കോപ്പിനെ നാളെ കാണാനും പറ്റില്ല. കണ്ട ഇക്കാന്റെ വക സൽക്കാരായിരിക്കും. രാവിലെ മുതൽ കുടുംബങ്ങളൊക്കെ എത്തിച്ചേർന്നിരുന്നു. ഷഹനയെ ഒരു മിന്നായം പോലെ കണ്ടിരുന്നു. മെറൂൺ കളർ ചുരിദാറിൽ പെണ്ണ് കുറെ കൂടിയൊന്ന് മൊഞ്ചത്തിയായിട്ടുണ്ട്. നിക്കാഹിന്റെ സമയം അടുത്ത് വരുമ്പോഴേക്കും വീട്ടിൽ ആളുകൾ വന്ന് നിറഞ്ഞിരുന്നു. കാരണം വീട്ടിൽ വെച്ചായിരുന്നു നിക്കാഹ്. അതിനുവേണ്ടി പ്രത്യേകം സദസ്സ് ഒരുക്കിയതുകൊണ്ട് ആണുങ്ങളൊക്കെ ആ ഭാഗത്തിരിക്കുന്നുണ്ട്. കുറെ സ്ത്രീകൾ പാത്തും പതുങ്ങിയും നിക്കാഹ് കാണാൻ തിരക്കൂട്ടുന്നുണ്ട്. ചെക്കനും കൂട്ടരും നേരത്തെ എത്തിയിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്കകം നിക്കാഹ് തുടങ്ങാനിരിക്കവെയാണ് ഞാൻ എൻ്റെ മൊബൈൽ ഫോണിനെ കുറിച്ച് ഓർത്തത്. കാരണം നമുക്ക് നിക്കാഹിന്റെ ഫോട്ടോസൊക്കെ അതിൽ പിടിക്കണം. ഫോൺ എൻ്റെ റൂമിൽ ചാർജിലാണെന്നുള്ള കാര്യം ഓർമ്മ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ റൂം ലക്ഷ്യമാക്കി മുകളിലേക്ക് ഓടി. ഞാൻ സ്റ്റെയർ കേസ് കയറുമ്പോഴാണ് ആലിയ താഴേക്ക് ഇറങ്ങുന്നത് കണ്ടത്. അവൾ എന്നെ കണ്ടതും ഒരു മൊബൈൽ എൻ്റെ കയ്യിലേൽപ്പിച്ചു. ആഷിക, നിങ്ങൾ ഈ ഫോണൊന്ന് ഷാനക്ക് കൊടുക്കണേ. അവൾ രണ്ടാമത്തെ മുറിയിലുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് വന്ന് താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാനൊന്ന് പോയി അവരെ കൂട്ടിയിട്ട് വരാം. മറുത്തൊരു മറുപടി കാത്തു നിൽക്കാതെ അവൾ തുള്ളിക്കൊണ്ട് താഴേക്ക് പോയി. ഷഹനയുടെ ഫോണും കയ്യിൽ പിടിച്ച് ഞാൻ അവളുള്ള റൂം ലക്ഷ്യമാക്കി നടന്നു. ഡോറിന് രണ്ട് മുട്ടുകൊടുത്ത് ചെറിയൊരു ശബ്ദമുണ്ടാക്കി. അകത്ത് നിന്ന് ഷഹനയുടെ പതിഞ്ഞ സ്വരം കേട്ടു. നീ കയറിക്കൂടി, ഞാൻ ലോക്ക് ചെയ്തിട്ടില്ല. ആലിയാവുമെന്ന് കരുതിയാണ് അവളങ്ങനെ പറഞ്ഞെന്ന് എനിക്ക് തോന്നി. ഷഹനയെ കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ ഡോറ് തുറന്നതും അപ്രതീക്ഷിതമായ വേഷത്തിൽ എൻ്റെ ഷഹനയുടെ മറ്റൊരു മുഖം എന്നിലേക്ക് തിരിഞ്ഞതും ഒരുമിച്ചായിരുന്നു.
തുടരും. സംഘർഷഭരിതമായ ഈ കഥയുടെ ബാക്കി നാളെ ഇതേ സമയം തുടരുന്നതായിരിക്കും.